ഇറാനും ഇസ്രയേലും വീണ്ടും ഏറ്റുമുട്ടുമോ? ചോദ്യം വളരെ ലളിതമാണ്, ഉത്തരവും വളരെ ലളിതമാണ്. ഇറാനും ഇസ്രയേലും തമ്മിൽ ഏത് നിമിഷവും ഒരു യുദ്ധം ലോകം ഇങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇറാനിലെ ഒരു ഇന്റർനാഷണൽ ക്രൈസിസ് ഗ്രൂപ്പിന്റെ പ്രോജക്ട് മാനേജർ അലി വെയ്സിന്റെ വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തലും അദ്ദേഹത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ് ന്യൂയോർക്ക് ടൈംസ് ഒരു വാർത്ത നൽകിയത്. ഇറാൻ എല്ലാ നിലയ്ക്കും ഏത് നിമിഷവും ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്നുവെന്നും അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിക്കൊണ്ട് രാപകലില്ലാതെ റൗണ്ട് the clock Iran അതിന്റെ പ്രത്യേകിച്ചും മിസൈൽ മേഖലയിൽ ബലിസ്റ്റിക് മിസൈൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവര് അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും മിസൈൽ നിർമ്മാണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ നൂതനമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്ത ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിടുമ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ അതിനോടൊപ്പം പറഞ്ഞിരുന്നു. അതായത് ഏത് നിമിഷവും ഇസ്രയേലിൽ നിന്ന് ഇറാനിലേക്ക് ഒരു ആക്രമണം ഇറാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. മാസങ്ങൾക്ക് മുൻപ് ജൂൺ മാസത്തിൽ നടന്ന ഏറ്റുമുട്ടൽ നമുക്കറിയാം. ഇറാനെ അക്ഷരാർത്ഥത്തിൽ ആദ്യത്തെ മണിക്കൂറുകളിൽ അമ്പരപ്പിച്ചു, ഞെട്ടിച്ചു, സ്തബ്ധരാക്കി എന്നൊക്കെ പറയാവുന്ന ആക്രമണം തന്നെയാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇറാന്റെ മണ്ണിൽ നിന്നാണ് ഇറാനിലെ സൈനിക മേധാവിമാർക്ക് നേരെ, അതുപോലെ ആ പ്രധാനപ്പെട്ട ആണവശാസ്ത്രജ്ഞർക്ക് നേരെ ഒക്കെ ഇറാന്റെ മണ്ണിൽ നിന്ന് തന്നെ ആക്രമണം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വളരെ അതിനാടകീയമായ, അല്ലെങ്കിൽ നമുക്ക് സങ്കല്പിക്കുന്ന സങ്കല്പിക്കാവുന്നതിനും അപ്പുറമുള്ള ഒരു വലിയ ആഘാതം ആദ്യ മണിക്കൂറുകളിൽ ഇറാന് നൽകിക്കൊണ്ടാണ് ഇസ്രയേൽ അതിശക്തമായി ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. പക്ഷേ ആ ഒരു സ്തംഭനാവസ്ഥയിൽ നിന്നോ ആദ്യത്തെ ഷോക്കിൽ നിന്നോ വളരെ പെട്ടെന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഇറാനെ നമ്മൾ കണ്ടു. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായിട്ട് പന്ത്രണ്ട് ദിവസം ഇറാന്റെ വെടിക്കെട്ടായിരുന്നു ഇസ്രയേലിന്റെ ആകാശത്തും ഭൂമിയിലും എന്ന് പറയാം. ടെല്ലവീവിൽ, തലസ്ഥാനമായ ടെല്ലവീവിനെ അടക്കം വിറപ്പിച്ചുകൊണ്ട്, ടെല്ലവീവിന്റെ ഭൂമിയും ആകാശവും ഭരിച്ചുകൊണ്ടാണ് പന്ത്രണ്ട് ദിവസം ഇരുപത് റൗണ്ടാണ് ഇരുപത് റൗണ്ട് ആക്രമണമാണ് ഇസ്രയേലിനേക്ക് ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയത്. അതിൽ തന്നെ അവര് അഞ്ഞൂറ് മിസൈലുകളാണ് ഈ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ പ്രയോഗിച്ചത് ഇസ്രയേലിനെതിരെ. അതുപോലെ ആയിരത്തി ഒരുന്നൂറ് ഡ്രോണുകളും ഇസ്രയേലിനെതിരെ തൊടുത്തുവിട്ടു. പക്ഷെ ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിടുന്ന വാർത്ത പ്രകാരം പറയുന്നത് അങ്ങനെ പന്ത്രണ്ട് ദിവസം കൊണ്ട് അഞ്ഞൂറ് എന്നുള്ളതൊന്നും അല്ല ഇനിയുള്ള കളി. നേരത്തെയും ഇറാൻ ഇരുന്നൂറ് ഇരുന്നൂറിലധികം മിസൈലുകൾ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് വണ്ണിന്റെയും ടൂവിന്റെയും ഒക്കെ സമയത്ത് അത്തരത്തിൽ ഒറ്റയടിക്ക് വിന്യസിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പണി അതല്ല. ഇറാൻ ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഏതെങ്കിലും തരത്തിൽ ഇറാനിലേക്ക് ഇസ്രയേലിന്റെ ഒരു ആക്രമണം ഉണ്ടായാൽ ഒറ്റയടിക്ക് രണ്ടായിരം മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തുകൊണ്ട് ഇസ്രയേലിനെ സ്തബ്ധരാക്കുന്ന, ഇസ്രയേലിനെ സ്തംഭിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇറാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ന്യൂയോർക്ക് ടൈംസ് തന്നെ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ തുടർച്ചയായിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ can television ഈ വാർത്ത ശരിവെക്കുന്നുണ്ട്. അതൊരു പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ടാണ്. ഇസ്രയേലിനെ സംബന്ധിച്ച സത്യത്തിൽ ഇസ്രയേലിന് ഇസ്രയേലിന് ഇറാനെ ആക്രമിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളതല്ല ഇസ്രയേൽ അന്വേഷിക്കുന്നത്, മറിച്ച് ഇറാനെ ആക്രമിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളതാണ്. ഇസ്രയേലിനറിയാം ലോകമെമ്പാടും ഇങ്ങനെ ആന്റി സെമിറ്റിസം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിനെതിരായ വലിയ പ്രതിഷേധം ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പഴയ പോലെ ഇസ്രയേലിന് ഒരു രാജ്യത്ത് നിന്നും, ബ്രിട്ടനിൽ നിന്ന് പോലും, എന്തിന് ന്യൂയോർക്കിൽ നിന്ന് പോലും, ഇസ്രയേൽ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജൂതന്മാർ വസിക്കുന്ന താമസിക്കുന്ന ന്യൂയോർക്കിന്റെ ജനവിധി വരെ കഴിഞ്ഞ ദിവസം രൂപപ്പെടുമ്പോഴും അത് വ്യക്തമായൊരു മെസ്സേജ് ഇസ്രയേലിന് നൽകുന്നുണ്ട്. ഇസ്രയേലിന്റെ ഈ വംശഹത്യ, ഇത്തരത്തിലുള്ള കൂട്ടക്കൊലയ്ക്കൊന്നും ലോകത്തിന്റെ ജൂത സമൂഹത്തിൽ നിന്ന് പോലും യാതൊരു പിന്തുണയും ലഭിക്കുന്നില്ല എന്ന് ഇസ്രയേലിനറിയാം. അതേസമയം ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ത്രെറ്റ്, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ത്രെറ്റ് ഇറാനാണ്. അപ്പൊ ഇറാനെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഇറാനിലെ ഭരണകൂടം, റെജീം ചേഞ്ച് ആണല്ലോ കഴിഞ്ഞ യുദ്ധസമയത്തും നെതന്യാഹു ഒക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഈ റെജീം ചേഞ്ച് എന്ന് പറയുന്ന ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് ഇസ്രയേലിന് എത്തണം. അതിന് ഏത് നിമിഷവും, അതിന് time, the only matter is time എന്നാണ് പറയുന്നത്. സമയം മാത്രമാണ്, സമയം കുറിച്ചാൽ മതി എന്നാണ് ഒരു ആക്രമണത്തിന്. ആ നിലയ്ക്ക് സജ്ജരായി നിൽക്കുന്നു ഇസ്രയേൽ എന്നുള്ള വാർത്ത ഇസ്രയേൽ മാധ്യമങ്ങളും സ്ഥിരീകരിക്കുന്നു. അത് മറ്റ് മാധ്യമങ്ങളൊക്കെ, ഇസ്രയേലിലെ മറ്റ് മാധ്യമങ്ങളൊക്കെയും ആ വാർത്ത നൽകുന്നുണ്ട്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷം തന്നെ ജൂൺ മാസത്തിൽ ഈ യുദ്ധമുണ്ടായി പന്ത്രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടിട്ടാണ്, ഡൊണാൾഡ് ട്രംപ് നേരിട്ട് വന്നിട്ട്, അല്ലെങ്കിൽ അമേരിക്ക, ഡൊണാൾഡ് ട്രംപ് നേരിട്ട് സൈന്യത്തെ അയച്ച അമേരിക്കയുടെ സൈന്യം ഇറാനിലേക്ക്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനുശേഷം ഇറാൻ എങ്കിൽ പിന്നെ മിഡിൽ ഈസ്റ്റിലെ നിങ്ങളുടെ താവളങ്ങളൊക്കെ സുരക്ഷിതമാണോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഖത്തറിലേക്ക്, അൽ ഉബൈദ് വ്യോമതാവളത്തിലേക്ക്, അമേരിക്കയുടെ വ്യോമതാവളത്തിലേക്ക് കയറി അടിച്ചപ്പോഴാണല്ലോ ട്രംപ് ഈ പരിഹാര ഫോർമുലയുമായിട്ട്, കോംപ്രമൈസുമായിട്ട് വന്നത്. ആ സമയത്ത് ട്രംപ് പറയുന്നൊരു കാര്യമുണ്ട്. ആ സമയത്ത് ആ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നൊരു കാര്യമുണ്ട്. അതായത്, ഇസ്രയേലിലെ ജനങ്ങളെ ഞാൻ രക്ഷിച്ചു, ഇസ്രയേലിനെ ഞാൻ രക്ഷിച്ചു, അതുകൊണ്ട് ഇനി ഇസ്രയേല് എനിക്കൊരു കാര്യം ചെയ്തു തരണം. അത് എന്റെ പ്രിയപ്പെട്ട ബിബിയെ നിങ്ങളിങ്ങനെ വേട്ടയാടരുത്, അദ്ദേഹത്തിനെതിരെയുള്ള പ്രേതവേട്ട അവസാനിപ്പിക്കണം, അദ്ദേഹത്തെ വെറുതെ വിടണം, വിചാരണയിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെ ട്രംപ് പറഞ്ഞത് നമ്മൾ കേട്ടു. അതായത് പന്ത്രണ്ട് ദിവസ യുദ്ധം പിന്നെയും നീണ്ടുപോയിരുന്നെങ്കിൽ ഇസ്രയേലിന്റെ കാര്യം കട്ടപ്പുകയായനെ എന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. ആ യുദ്ധത്തിലെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല, പന്ത്രണ്ട് ദിവസത്തെ ആക്രമണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പലതവണ പോയിട്ടുള്ളത് കൊണ്ട് അവിടുത്തെ അവരുടെ സയന്റിഫിക് ബ്രെയിൻ എന്ന, ഇസ്രയേലിന്റെ സയന്റിഫിക് ബ്രെയിൻ എന്ന് പറയുന്ന Weizmann Institute of Science and Technology, അതുപോലെ മൊസാദിന്റെ ആസ്ഥാനമടക്കം അവരുടെ പ്രധാന സൈനിക കേന്ദ്രങ്ങളിലേക്ക് വരെ മിന്നൽ പിണർ തീർത്തുകൊണ്ടുള്ള ആക്രമണം നടത്തി ഇറാൻ എന്നുള്ള കാര്യം ഇസ്രായേലിന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇറാനെ സംബന്ധിച്ച് അതൊരു അഭിമാന പോരാട്ടമായിരുന്നു. അവരുടെ മണ്ണിൽ അവരുടെ മണ്ണിൽ നിന്ന് തന്നെ അവരുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവിമാർക്കും ആണവ ശാസ്ത്രജ്ഞർക്കുമെതിരെയൊക്കെ ആക്രമണം ഉണ്ടാകുമ്പോൾ അത് ഏത് രാജ്യമായാലും അത് പിന്നീട് അതൊരു കേവലം ബലപരീക്ഷണം, ആയുധ പരീക്ഷണമോ ബലാബലമോ ഒന്നുമല്ല. അതിനപ്പുറത്ത് അഭിമാന പോരാട്ടമാണ്, അല്ലെങ്കിൽ ഐഡന്റിറ്റിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഭാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് പറയുന്ന കവിവാക്യം പോലെ അവിടെ പിന്നെ എത്ര പേർ മരിച്ചു വീഴുമെന്നുള്ളതൊന്നും ഒരു അതിന്റെ ഒന്നും കണക്കെടുക്കാൻ പോലും സമയമുണ്ടാകില്ല. അതുകൊണ്ട് അത്ര ശക്തിയോടെയാണ് ഇറാൻ അന്ന് ആക്രമണം നടത്തിയത്. എങ്കിൽ ഇനി അടുത്ത ഒരു ഘട്ടത്തിലേക്ക് ഇസ്രയേൽ ഒരു ചെറു വിരലനക്കിയാൽ ഇറാനിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നത് ഇസ്രയേലിന് കണ്ണഞ്ചി കണ്ണ് മിന്നി തുറക്കും മുമ്പ്, കൺ ചിമ്മി തുറക്കും മുമ്പ് ഇസ്രയേലിലേക്ക് രണ്ടായിരം മിസൈലുകളുടെ വൻ മിസൈൽ വ്യൂഹം ഒറ്റയടിക്ക് പായിച്ചുകൊണ്ട് ഇസ്രയേലിനെ നിഷ്പ്രഭമാക്കാനുള്ള പരിപാടി ഞങ്ങളിതാ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഇറാനും സമ്മതിക്കുകയാണ്. അതായത് ഏറ്റവും ചുരുക്കത്തിൽ ഇസ്രയേലിന്റെ ലക്ഷ്യം ഇതാണ്: ട്രംപളിയന്റെ രണ്ടാമത്തെ ടേം തീരുന്നതിന് മുമ്പ് ഇറാനെ തീർക്കുക എന്നുള്ളതാണ്. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ച് സമീപകാലത്തെ അവരുടെ ഏറ്റവും വലിയ ചങ്ങാതി, അവർക്ക് ഏറ്റവും അധികം പിന്തുണ നൽകുന്ന ഭരണാധികാരി എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാർ ജോ ബൈഡൻ ആകട്ടെ അല്ലെങ്കിൽ ബരാക് ഒബാമ ആവട്ടെ, അവരൊന്നും തന്നെ അത്രയും വലിയൊരു പിന്തുണ നൽകിയിട്ടില്ല. മാത്രമല്ല, ഇറാൻ എന്ന് പറഞ്ഞാൽ വല്ലാതെ ചൊറിയേറുന്ന മനുഷ്യനാണ് ട്രംപ്. ഇറാനെ പിന്നെയും പിന്നെയും പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബരാക് ഒബാമയുടെ പ്രസിഡൻഷ്യൽ, അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ വളരെ പ്രധാനപ്പെട്ട ആണവ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി അദ്ദേഹം ആദ്യത്തെ ടേമിൽ പിൻവാങ്ങിക്കൊണ്ടാണ് ഇറാനെതിരെയുള്ള ഉപരോധങ്ങളൊക്കെ പ്രഖ്യാപിച്ചത്. ഇപ്പോഴും ഉപരോധങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. മൊത്തത്തിൽ ഇറാൻ പലതരത്തിൽ ഇറാൻ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ലക്ഷ്യം, ട്രംപിന്റെ ലക്ഷ്യം, നെതന്യാഹുവിന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. എഴുപത്തിയൊൻപതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം, ഇസ്ലാമിക് റവല്യൂഷന് ശേഷം നിലവിൽ വന്ന ഭരണകൂടത്തെ തന്നെ, ആ ഭരണ സംവിധാനത്തെ തന്നെ, ആ റെജീമിനെ തന്നെ എടുത്തു കളയുക, അല്ലെങ്കിൽ റെജീമിനെ തന്നെ മാറ്റി പണിയുക എന്നുള്ളതൊക്കെയാണ് ഇവരുടെ രണ്ടുപേരുടെയും ലക്ഷ്യം. അപ്പൊ ആ റെജീം ചേഞ്ചിനെ കുറിച്ച് കഴിഞ്ഞ യുദ്ധസമയ ദിവസങ്ങളിലൊക്കെ ഈ രണ്ടാശാന്മാരും പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഈ ഈ വളരെ അതിശക്തമായി ഇത്തരത്തിലുള്ള ഉപരോധങ്ങളെയാകട്ടെ, ആക്ഷേപങ്ങളെയാകട്ടെ, ഭീഷണികളെയാകട്ടെ, വിലപേശലുകളെയാകട്ടെ, ഇതിനെയൊക്കെ ഇതിനെയൊക്കെ സധൈര്യം നേരിടുന്നു എന്നുള്ളത് മാത്രമല്ല, വാക്കുകൾ കൊണ്ടും കൃത്യമായിട്ടും ട്രംപിനെ കണക്കറ്റ് പരിഹസിക്കാൻ ഇറാൻ ഇറാനിലെ ഭരണാധികാരികൾ പല ഘട്ടങ്ങളിൽ തയ്യാറായിട്ടുണ്ട്. ഒടുവിൽ ആയത്തുള്ള അലി ഖംനയി അവരുടെ പരമോന്നത നേതാവ് പറഞ്ഞത് ട്രംപ് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കട്ടെ എന്നാണ്. ഞങ്ങളുടെ എല്ലാം തീർന്നുപോയി എന്ന് ട്രംപ് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇപ്പോഴും പതിനൊന്ന് ആണവായുധങ്ങളെങ്കിലും അവർക്ക് അങ്ങനെ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷി ഇറാനുണ്ട് എന്ന് പലതരത്തിലുള്ള റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമ വാർത്തകളും ഒക്കെ നിലനിൽക്കുമ്പോഴാണ് അതെല്ലാം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞുവെന്ന് ട്രംപ് ഇങ്ങനെ ഗീർവാണം അടിച്ചുകൊണ്ടിരിക്കുന്നത്. പെന്റഗൺ പോലും നിഷേധിച്ച ഒരു വാദമാണ് വീണ്ടും ട്രംപ് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പെഹ്ലാവി സർക്കാരിന് ശേഷമുള്ള, ഗവൺമെന്റിന് ശേഷമുള്ള ഈ റവല്യൂഷണറി ഇറാനെ ഭയക്കുന്നു അമേരിക്കയും ഇസ്രയേലും ഒരുപോലെ. അതുകൊണ്ട് ഇസ്രയേലിനെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ത്രെറ്റായ ഇറാനെ ട്രംപ് ഇറങ്ങി പോകുന്നതിന് മുമ്പ് തീർക്കുക, അവിടെ ആ ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കുക എന്നുള്ള ലക്ഷ്യം. അതിന്റെ സമയം മാത്രം കുറിച്ചാൽ മതി. അതായത് ഏത് നിമിഷവും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ, ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. അവിടെ നമുക്ക് കഴിഞ്ഞ തവണ ഇസ്രയേലിനെ സംബന്ധിച്ച് സംഭവിച്ച ഏറ്റവും വലിയ കാര്യം ഇറാനെ കുറച്ച് കണ്ടു എന്നുള്ളതാണ്, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇത്തവണ അതിനേക്കാൾ പതിന്മടങ്ങ് അപകടകാരിയായ ഇറാനെയാണ് ഒരുപക്ഷെ ഇസ്രയേലിന് നേരിടേണ്ടി വരിക. ഈ ഇസ്രയേലിനോട് ഏറ്റുമുട്ടി നിന്നു, പന്ത്രണ്ട് ദിവസം നിന്നു, ഇസ്രയേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെയൊക്കെ തകർത്തു, ഇസ്രയേലിനെ നാണം കെടുത്തിയപ്പോൾ തന്നെ എന്തിന് ട്രംപിന് പോലും അമേരിക്കയ്ക്ക് പോലും വലിയ നാണക്കേടായി പോയി. കാരണം അവരുടെ ഫൈറ്റർ ജെറ്റുകൾ, അമേരിക്ക കൊടുത്തയച്ച ഫൈറ്റർ ജെറ്റുകളെയൊക്കെ ഇറാൻ അടിച്ചിടുന്നു, അവരുടെ പൈലറ്റുമാരെ പാരച്യൂട്ടിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച പൈലറ്റുമാരെ ബന്ദികളാക്കുന്നു. അങ്ങനെ പല തരത്തിലാണ് ആ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഈ ഫൈറ്റർ ജെറ്റുകളൊക്കെ, അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളൊക്കെ ഇറാൻ അടിച്ച് താഴെ ഇടുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളും ഇസ്രയേലിൽ നിന്ന് ഇങ്ങനെ പറന്നു പൊങ്ങി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇറാന്റെ ആകാശത്ത് എയർ ഈ വ്യോമാതിർത്തി കടക്കാൻ കഴിയാതെ അതിനിപ്പുറത്ത് വെച്ച് തന്നെ ആ ഈ പേടിച്ചരണ്ട് ഓടേണ്ടി വരുന്ന ഇസ്രയേൽ വിമാനങ്ങളൊക്കെ ആ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന്റെ കാഴ്ചയായിരുന്നു. അതുപോലെ ഈ മൾട്ടിപ്പിൾ വാർ ഹെഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള മിസൈലുകൾ ആയിരക്കണ ആ ഇത്രയായിരം കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്ക് ഇറാൻ തൊടുത്തുവിട്ട് ഇത്ര വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നൊന്നും ഇസ്രയേൽ സ്വപ്നേപി വിചാരിച്ചിരുന്നില്ല. അപ്പൊ അതൊക്കെയാണ് പൊളിഞ്ഞടുങ്ങിയത്. അതുകൊണ്ട് തന്നെ ന്യൂയോർക്ക് ടൈംസും can ബ്രോഡ്കാസ്റ്റിംഗും ഈ രണ്ട് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന സൂചനകളും വാർത്തകളും അവരുടെ സോഴ്സുകളും ശരിയാണെങ്കിൽ ഇരുവിഭാഗവും ഇരു രാജ്യങ്ങളും ഏത് നിമിഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാനുള്ള ആ ബലപരീക്ഷണത്തിന്, ആ ബലാബലത്തിന് തയ്യാറെടുത്ത് തന്നെ നിൽക്കുകയാണ്. എന്നാൽ അത് തൊട്ടടുത്ത നിമിഷം ഇമ്മിനന്റ് ആയിട്ട് ഒരു ആക്രമണം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ പ്രവചിക്കാനൊന്നും പറ്റില്ല. പക്ഷേ അതിന്റെ സമയം മാത്രം കുറിച്ചാൽ മതി എന്നാണ് ന്യൂയോർക്ക് ടൈംസും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ, ഒപ്പം ഇസ്രയേലിലെ മാധ്യമങ്ങളും പറയുന്നത്. ഇറാനിലെ മാധ്യമങ്ങളും ആ ഇത്തരത്തിലുള്ള സൂചനകളും വാർത്തകളും ഒക്കെയാണ് സ്ഥിരീകരിക്കുന്നത്.